വല പിടിക്കാൻ പറ്റില്ല. ദൈവമേ, പൊന്തില്ല. അയ്യോ അയ്യോ. അളിയന്മാരെ, നമുക്കൊന്നും വല്ലാത്തൊരു പണി കിട്ടിയിട്ടുണ്ട് കേട്ടാ. എന്തെന്നാ പറയാ, ഇങ്ങ ഇങ്ങനത്തെ പണി കിട്ടി കഴിഞ്ഞാ തലക്കോളം വരും. എന്തിട്ടായാലും നിങ്ങൾ കണ്ടോക്ക്, എനിക്ക് എന്തിട്ട് പണിയാ കിട്ടിയില്ലെന്ന്.
पाँच किलो होगा, पाँच किलो।
വെട്ടളിയാ ചൂണ്ടാർ ചെമ്മീന് വേണ്ടിട്ട് വീശിയതാണ്. നമുക്കിത് കൊടഞ്ഞിടാ വലയിൽ വീടെടുക്കണത്. എന്നാലും ഇതൊക്കെ ഇനി ഇങ്ങനെ നുള്ളി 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 കഴിയുമ്പേ ഒരു നേരാവട്ടാ. എന്നും ചെമ്പല്ലി കാളാഞ്ചി മാത്രം പിടിച്ചാ പോരല്ല, ഇടക്കൊക്കെ പാവപ്പെട്ടവരെ മീനും പിടിക്കണം. പാവപ്പെട്ടവർക്കും തിന്നണ്ടേ?
ആ കണ്ണീര് തുടച്ചിട്ട് പറ.
നമുക്ക് മീൻ പറക്കാൻ വേണ്ടിട്ട് അങ്ങ് ബീഹാറിൽ നിന്നേക്കാണ്.
क्या बोल रहे हैं जी?
അച്ഛാ പോലേ. മായമില്ല, കള്ളമില്ല, ഒറ്റ വല കിട്ടിയില്ല കേട്ടാ. അയ്യോ, കറുത്ത മീനെ വലിപ്പിക്കാൻ പോണ്ട. അതെയാ.